അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക മുസ്ലിമീങ്ങൾ പെരുന്നാളിൻ്റെ സന്തോഷത്തിലാണ്. ആ പെരുന്നാളിനെ വരവേൽക്കാൻ വേണ്ടി എല്ലാ നിലക്കും മുസ്ലിമീങ്ങൾ ഒരുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മിലേക്ക് ഒരു പുതിയ പെരുന്നാൾ കടന്നു വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ പെരുന്നാളിനെ സ്വീകരിക്കേണ്ടത് എന്ന് ഒരു വേള നമ്മൾ ചിന്തിക്കേണ്ടതും അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതുമുണ്ട്. ആ പെരുന്നാൾ ദിവസത്തിൽ ശറഅ് നമ്മോട് നിർദ്ദേശിച്ച ചില സുന്നത്തായ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത്. പെരുന്നാളിലെ വളരെ പുണ്യമുള്ളതും ഖുർആൻ വളരെ വ്യക്തമായി കൽപ്പിച്ചതുമാണ് തക്ബീർ. ഒരു തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന അൽ ബഖറ 183-ാമത്തെ ആയത്തിലൂടെ ചെറിയ പെരുന്നാളിലെ തക്ബീറിനെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്, അവിടെ സംവദിക്കുന്നുണ്ട്. ഇതിനോടുള്ള ഖിയാസാണ് ബലിപെരുന്നാൾ തക്ബീറിൻ്റെ പ്രമാണമെന്നും മഹാന്മാർ നമ്മോട് ഉദ്ധരിക്കുന്നുണ്ട്. ബിത്തഹ്ലീലി വത്തഖ്ദീസി വത്തക്ബീരി സയ്യിനുൽ ഐദൈൻ വത്തഹ്മീദ്. നിങ്ങളുടെ രണ്ട് പെരുന്നാളുകളെയും തഹ്ലീൽ, തഖ്ദീസ്, തഹ്മീദ്, തക്ബീർ എന്നിവ കൊണ്ട് സുന്ദരമാക്കുക എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ടുണ്ട്. മുഖയ്യദ്, മുർസൽ എന്നിങ്ങനെ തക്ബീർ രണ്ടിനമുണ്ട്. നിസ്കാരങ്ങളുടെ ഉടനെ നിർവഹിക്കുന്നതിന് മുഖയ്യദെന്നും അങ്ങനെയുള്ള ഒരു ഉപാധിയുമില്ലാതെ എപ്പോഴും നിർവഹിക്കുന്നതിന് മുർസലെന്നും പറയപ്പെടുന്നു. ഹാജിമാരല്ലാത്തവർക്ക് അറഫ ദിനം സുബഹ നിസ്കാരം മുതൽ അയ്യാമുത്ത് തശ്രീഖിൻ്റെ അവസാനത്തെ അസർ വരെ ഫർദ്, സുന്നത്ത്, അദാ, ഖലാ, നേർച്ച, മയ്യത്ത് തുടങ്ങിയുള്ള എല്ലാ നമസ്കാരങ്ങളുടെയും ഉടനെയും ഹാജിമാർക്ക് പെരുന്നാൾ ദിവസം ളുഹർ നമസ്കാരം മുതൽ അയ്യാമുത്ത് തശ്രീഖിൻ്റെ അവസാന സുബ്ഹ് വരെയുമാണ് മുഖയ്യദായ തക്ബീറിൻ്റെ സമയം. ഈ തക്ബീർ ബലിപെരുന്നാളിൽ മാത്രമേ സുന്നത്തുള്ളൂ എന്നാണ് പ്രബലം. മുർസലായ തക്ബീർ രണ്ട് പെരുന്നാളിലും സുന്നത്തുണ്ട്. പെരുന്നാൾ രാവിലെ സൂര്യാസ്തമയം മുതൽ പെരുന്നാൾ നമസ്കാരത്തിന് തക്ബീറിൽ പ്രവേശിക്കുന്നത് വരെയാണ് പെരുന്നാൾ നമസ്കാരത്തിലെ തക്ബീറിൽ പ്രവേശിക്കുന്നത് വരെയാണ് ഇതിൻ്റെ സമയം. വീടുകളിലും വഴികളിലും പള്ളികളിലും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എന്ന് വേണ്ട ദിക്ർ വിലക്കപ്പെടാത്ത മുഴുവൻ സമയങ്ങളിലും സ്ഥലങ്ങളിലും ഈ തക്ബീർ സുന്നത്താണ്. ആണുങ്ങൾ ശബ്ദം ഉയർത്തിയും അന്യപുരുഷന്മാർ ഉള്ളിടത്ത് സ്ത്രീകൾ പതുക്കെയും ഇല്ലാത്തിടത്ത് അല്പം ഉറക്കെയും ചൊല്ലൽ സുന്നത്താണ്. മുഖയ്യദായ തക്ബീർ നമസ്കാരാനന്തരമുള്ള ദിക്ർ ദുആകളുടെ മുമ്പും മുർസലായ തക്ബീർ ശേഷവും നിർവഹിക്കലാണ് ശ്രേഷ്ഠം. ചെറിയ പെരുന്നാൾ തക്ബീർ ബലിപെരുന്നാൾ തക്ബീറിനേക്കാളും ബലിപെരുന്നാളിലെ മുഖയ്യദ് രണ്ടു പെരുന്നാളിലെയും മുർസലിനേക്കാളും മഹത്വമുള്ളതാണ്. തക്ബീറിൻ്റെ പ്രസിദ്ധവും സുന്നത്തവും ആയ ഒരു രൂപം നമുക്കിവിടെ പഠിക്കാം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ സ്വദഖ വഅദ വനസറ അബ്ദ വഅഅസ്സ ജുന്ദ വഹസമൽ അഹ്സാബ വഹദ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിലൂടെ ആ തക്ബീറിൻ്റെ രൂപം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആവശ്യക്കാർക്ക് എഴുതിയെടുത്തോ അല്ലെങ്കിൽ നോക്കിയോ പഠിക്കാവുന്നതാണ്. തക്ബീറിന് ശേഷം സ്വലാത്ത് സുന്നത്തുണ്ടെന്നും അതിലേറ്റവും നല്ല രൂപം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്ന മുഹമ്മദിൻ വഅലാ അസ്ഹാബി സയ്യിദ്ന മുഹമ്മദിൻ വഅലാ അസ്വാജി സയ്യിദ്ന മുഹമ്മദിൻ വഅലാ ദുരിയത്തി സയ്യിദ്ന മുഹമ്മദിൻ വസല്ലമ തസ്ലീമൻ കസീറൻ കസീറാ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വലാത്തിൻ്റെ നല്ല രൂപം ഇവിടെ പറഞ്ഞ ആ രൂപം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാർ എഴുതിയും പഠിക്കാവുന്നതാണ്. ഈ സ്വലാത്ത് എന്നതാണെന്നും ഹാഷിയത്തുൽ ജമലിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി കുളിയും പുതുവസ്ത്രവും. പെരുന്നാൾ ദിനത്തിൽ നഖം മുറിക്കൽ, നീക്കപ്പെടേണ്ട മുടികൾ നീക്കം ചെയ്യൽ, കുളിക്കൽ, സുഗന്ധം ഉപയോഗിക്കൽ, പുതുവസ്ത്രം ധരിക്കൽ എന്നിവ പ്രത്യേകം സുന്നത്താണ്. പെരുന്നാൾ വെള്ളിയാഴ്ചയാണെങ്കിലും പെരുന്നാളിനെ മാനിച്ച് വെള്ളയേക്കാൾ മുന്തിയതിനും പുതിയതുമാണ് ധരിക്കേണ്ടത്. അതിനാണ് സ്ഥാനം. മറ്റൊരു സുന്നത്താണ് മൈലാഞ്ചി. ചെറിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമെല്ലാം പെരുന്നാൾ ദിനത്തിൽ സ്വർണ്ണ വെള്ളി ആഭരണങ്ങൾ അണിയിക്കലും മൈലാഞ്ചിയിടലും മറ്റു മൈലാഞ്ചികളുമെല്ലാം അനുവദനീയമാണെന്ന് നമ്മുടെ അസ്ഹാബ് ഏകോപിച്ച പ്രസ്താവനയുണ്ട്. പുരുഷന്മാർക്ക് മൈലാഞ്ചിയിടൽ ഹറാമാണ്. വിവാഹിതരായ സ്ത്രീകൾക്ക് രണ്ട് മുങ്കൈകളും കാൽപാദങ്ങളും മുഴുവനായി മൈലാഞ്ചി അണിയൽ സുന്നത്താണ്. അല്ലാത്ത സ്ത്രീകൾക്ക് കറാഹത്താണ് എന്ന് മനസ്സിലാക്കുക. ഇനി കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരൽ. വകതിരിവായ കുട്ടികളെ പെരുന്നാൾ നിസ്കാരത്തിന് കൊണ്ടുവരൽ സുന്നത്താണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹും അസ്ഹാബും പ്രതിപാദിച്ചിട്ടുണ്ട്. വകതിരിവില്ലാത്ത കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരൽ തെറ്റും കറാഹത്തും വൃത്തികേടാക്കുമെന്ന് ഭയമുണ്ടാകുമ്പോൾ ഹറാമുമാണ്. എല്ലാ ഇബാദത്തുകളെപ്പോലെ പെരുന്നാൾ നിസ്കാരത്തിനും ഒരു വഴിയിലൂടെ പോകലും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു പോകലും സുന്നത്താണ്. പ്രഭാതത്തിൽ തന്നെ പള്ളിയിൽ ഹാജരാവലും ഇമാം നമസ്കാര സമയത്ത് എത്തലും സുന്നത്താണ്. ഇനി പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് നമുക്ക് അല്പം മനസ്സിലാക്കാം. പെരുന്നാൾ നമസ്കാരം മഷൂറാണെന്നതിൽ മുസ്ലിം ലോകം ഏകോപിച്ചിട്ടുണ്ട്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, മാലിക് റളിയല്ലാഹു അൻഹു തുടങ്ങി ഭൂരിഭാഗം ഇമാമുകളും ഇത് ശക്തിയായ സുന്നത്താണെന്ന വീക്ഷണക്കാരാണ്.
അബൂ ഹനീഫ റളിയല്ലാഹുവിനുടെ ചില അസ്ഹാബ് ഫർദ് കിഫായിയാണെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹ്മദ് റളിയല്ലാഹുവിനിൽ നിന്ന് ഈ രണ്ട് അഭിപ്രായങ്ങളും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മൻ വജബ അലൈഹി ഹുദൂർ അൽ ജുമുഅത്തി വജബ അലൈഹി ഹുദൂർ അൽ ഐദൈൻ എന്ന ഇമാം ഷാഫി റളിയല്ലാഹുവിനുടെ മുഖ്തസറിലെ പ്രസ്താവനയുടെ താൽപ്പര്യം ജുമുഅക്ക് വരൽ നിർബന്ധമുള്ളവർക്കെല്ലാം രണ്ട് പെരുന്നാൾ നമസ്കാരത്തിന് വരൽ ശക്തിയായ സുന്നത്താണ് എന്നാണ്. ഈ അർത്ഥത്തിൽ വാജിബ് എന്ന പദം ഹദീസിൽ വന്നിട്ടുണ്ട് താനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവായി ഇത് നിർവഹിച്ചിരുന്നതിനാൽ ഇത് ശക്തിയായ സുന്നത്തും തന്മൂലം ഒഴിവാക്കൽ കറാഹത്തുമാണ്. ഹജ്ജ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കല്ലാത്തവർക്കെല്ലാം ജമാഅത്തായി നിർവഹിക്കലാണ് സുന്നത്ത്. ആവശ്യമില്ലാതെ ഒന്നിലധികം ജമാഅത്തുകൾ കറാഹത്തുമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിമകൾക്കും യാത്രക്കാർക്കുമെല്ലാം ഇത് സുന്നത്താണ്. സൂര്യോദയം മുതൽ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ സമയമാകുമെങ്കിലും ഉദയം കഴിഞ്ഞ് കൺകാഴ്ചയിൽ 7 മുഴം ഉയരുന്നത് വരെ പിന്തിപ്പിക്കൽ സുന്നത്താണ്. അതിനു മുമ്പ് കറാഹത്തുമാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം അല്പം കൂടെ പിന്തിക്കലും ബലിപെരുന്നാൾ നിസ്കാരം ഉളരിപ്പിക്കലും സുന്നത്താണ്. ഉച്ചയോടെ സമയം അവസാനിക്കുന്നുണ്ട്. മുഅക്കദായ മറ്റു നിസ്കാരങ്ങളെപ്പോലെ ഈ നിസ്കാരവും ഖളാ വീട്ടൽ സുന്നത്താണ്. പെരുന്നാൾ നമസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിക്കലാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈതാനിയിൽ വെച്ച് നമസ്കരിച്ചതായി ബുഖാരിയിലും മറ്റുമുള്ള ഹദീസിനെ സംബന്ധിച്ച് നമ്മുടെ ഇമാമുകൾ പറഞ്ഞത് പെരുന്നാൾ നിസ്കാരത്തിന് കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത് കൊണ്ട് പള്ളിയിൽ സ്ഥലമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നത് കൊണ്ടായിരുന്നു അതെന്നാണ്. അത്തരം സാഹചര്യത്തിൽ മൈതാനിയിലാണ് ഉത്തമവും. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കലും ബലിപെരുന്നാളിന് കഴിക്കാതിരിക്കലും സുന്നത്താണ്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യത്അം വയൗമൻ നഹരി ലാ യഅകുൽ ഹത്താ യർജിഅ ഫയഅകുലു മിൻ മുത്തുനബി സല്ലല്ലാഹു എന്ന് ഇമാം അഹ്മദ്, തുർമദി, ഇബ്നു മാജ എന്നിവർ പ്രസ്താവിച്ചിട്ടുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യൗമുൽ ഫിത്തറിൽ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പുറത്തു പോയിരുന്നുള്ളൂ. എന്നാൽ ബലിപെരുന്നാൾ ദിവസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി വന്നതിന് ശേഷമായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത് എന്നാണ് ഈ ഹദീസിൻ്റെ സാരം എന്ന് ഇമാം അഹ്മദ്, തുർമദി, ഇബ്നു മാജ എന്നിവർ പ്രസ്താവിച്ചിട്ടുണ്ട്. കഴിക്കുന്നത് കാരക്കയായിരിക്കലും ഒറ്റയായിരിക്കലും പ്രത്യേകം സുന്നത്താണ്. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിൻ വയഅകുലുഹുന്ന വിത്ര. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കാരക്ക കഴിച്ചിരുന്നുവെന്നും അതേപോലെ തന്നെ അത് ഒറ്റയാക്കിയിരുന്നുവെന്നും ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ഇതിന് എതിര് പ്രവർത്തിച്ച് തിന്നാതിരിക്കൽ കറാഹത്തും ആണ്. അഥവാ ചെറുപെരുന്നാൾ ദിവസം തിന്നാതിരിക്കൽ കറാഹത്താണ്. 2 റക്കായത്താണ് പെരുന്നാൾ നിസ്കാരം. മറ്റു നിസ്കാരങ്ങളുടെ ഷർത്തുകളും ഫർദുകളും സുന്നത്തുകളും തന്നെയാണ് ഇതിനും ഉള്ളത്. ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലെങ്കിൽ വലിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ സാധാരണ 2 റക്കായത്ത് നിസ്കരിച്ചാൽ അടിസ്ഥാന സുന്നത്ത് കരസ്ഥമാവും. എന്നാൽ 1ഉം 2ഉം റക്കായത്തുകളിൽ യഥാക്രമം 7ഉം 5ഉം തക്ബീറുകളോടുകൂടെ നിർവഹിക്കലാണ് അതിൻ്റെ പൂർണ്ണരൂപം. ദുആഉൽ ഇഫ്തിതാഹിന് ശേഷം 7 തക്ബീറുകൾ ചൊല്ലുകയും ശേഷം അഊദു ചൊല്ലി ഫാത്തിഹ ഓതുകയും ചെയ്യണം. അഊദുവിന് ശേഷം തക്ബീർ ചൊല്ലിയാലും സുന്നത്ത് ലഭിക്കുകയും മറന്നാണെങ്കിലും ഫാത്തിഹയിൽ പ്രവേശിച്ചാൽ അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. ഈ തക്ബീറുകൾ ഇമാമും മഅ്മൂമും ഉറക്കെ ഉച്ചരിക്കലും ഇടയിൽ പതുക്കെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലലും സുന്നത്താണ്. ഇതുപോലെ രണ്ടാം റക്അത്തിൽ 5 തക്ബീർ ചൊല്ലണം. ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാം റക്അത്തിൽ ഖാഫ് സൂറത്തും രണ്ടാം റക്അത്തിൽ ഇഖ്തറബ എന്ന് തുടങ്ങുന്ന സൂറത്തും ഓതൽ ഏറ്റവും ശ്രേഷ്ഠവും. അതല്ലെങ്കിൽ ഒന്നാമത്തതിൽ സബ്ബിഹിസ്മയും രണ്ടാമത്തതിൽ ഹൽഅതാക്കയും ഓതൽ സുന്നത്തുമാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരശേഷം തക്ബീർ സുന്നത്തില്ലെന്ന് മുമ്പ് വിവരിച്ചതെന്നോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുരുഷന്മാർക്ക് നിസ്കാരം ജമാഅത്താണെങ്കിൽ ശേഷം 2 കുത്തുബകളും സുന്നത്താണ്. ജുമുഅ കുത്തുബയുടെ ഫർളുകളും സുന്നത്തുകളും തന്നെയാണ് പെരുന്നാൾ കുത്തുബക്കും ഉള്ളത്. മിമ്പറിൽ കയറി സലാം ചൊല്ലി ബാങ്കിൻ്റെ സമയം ഇരിക്കണം. നിൽക്കുക, 2 കുത്തുബയുടെ ഇടയിൽ ഇരിക്കുക, ശുദ്ധി ഉണ്ടാവുക, ഔറത്ത് മറക്കുക പോലുള്ളവയൊക്കെ ഇവിടെയും ചർത്തുകളൊക്കെ ഇതിനെല്ലാം സുന്നത്ത് തന്നെയാണ്. അനറബിയിൽ ഓതിയാലും സുന്നത്ത് ലഭിക്കും. ഒരാളെ കേൾപ്പിച്ചാൽ മതി. കാരണം രണ്ടു പേരാണെങ്കിലും കുത്തുബ സുന്നത്തുണ്ടല്ലോ. ഒന്നാം കുത്തുബ 9 തക്ബീറുകളെ കൊണ്ടും 7 തക്ബീറുകളെ കൊണ്ടും ആരംഭിക്കലും അവ ഉടനെയായും ഒറ്റകളായും നിർവഹിക്കലും സുന്നത്താണ്. ചെറിയ പെരുന്നാൾ കുത്തുബയിൽ ഫിത്തർ സക്കാത്തിനെക്കുറിച്ചും വലിയ പെരുന്നാൾ കുത്തുബയിൽ ഉദ്ഹിയ്യത്തിനെക്കുറിച്ചും പ്രതിപാദിക്കണം. മറ്റൊരു സുന്നത്താണ് പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ പാലിക്കേണ്ട മറ്റൊരു സുന്നത്താണ് ആശംസ നേരുക. പെരുന്നാൾ സുദിനത്തിൽ ആശംസ അർപ്പിക്കൽ സുന്നത്താണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും പോലോത്ത എല്ലാ ആശംസാവാക്യങ്ങളും കൊണ്ടും ഇത് നമുക്ക് ഈ സുന്നത്ത് ലഭ്യമാകും. ആശംസയർപ്പിക്കുന്നവർക്ക് അഹ്യാക്കുമുല്ലാഹു ലി അംസാലി കുല്ല ആമിൻ വ അൻതും ബിഖൈർ പോലുള്ളത് കൊണ്ട് പ്രത്യുത്തരം നൽകലും സുന്നത്താണ്. തക്ബീർ പോലെ ചെറിയ പെരുന്നാളിൽ സൂര്യാസ്തമയം മുതലും ബലിപെരുന്നാളിൽ അറഫാ ദിവസത്തെ ഫജ്ർ മുതലും ഇതിൻ്റെ സമയമാകും. നമ്മളിവിടെ ശ്രദ്ധിക്കുക, തക്ബീർ പോലെ ചെറിയ പെരുന്നാളിൽ സൂര്യാസ്തമയം മുതലും ബലിപെരുന്നാളിൻ്റെ അറഫാ ദിനത്തെ ഫജ്ർ മുതലും ഇതിൻ്റെ സമയമാകും. ആലിംഗനം ചെയ്യൽ സുന്നത്ത് ഇല്ല. യാത്ര കഴിഞ്ഞ് വരുന്നവനെയും ദീർഘനാളുകൾക്ക് ശേഷം കാണുന്നവനെയും അല്ലാതെ ആലിംഗനം ചെയ്യൽ കറാഹത്തുമാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.